പ്രിയമുള്ളവരെ, Rafi adoor. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളേ ഇന്നത്തെ യാത്രയാണെങ്കിലേ ഒരു ഹൈക്കിംഗ് ആണ്. വേണ്ടേ, ഈ കാണുന്ന മല കയറി പോകണം. ഇവിടുന്ന് ഏകദേശം ഒരു 13 കിലോമീറ്ററോളം ഇവിടുന്ന് ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഓഫ് റോഡ് വണ്ടി ഓടത്തുള്ളൂ. ഇവിടെ നല്ലൊരു ഇറക്കമുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പം കയറത്തില്ല വണ്ടി, ഫോറിൻ്റെ വീല് മാത്രമേ കയറത്തുള്ളൂ. അപ്പം ഞാനെന്തായാലും ഹൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ഇപ്പോൾ സമയം ഏകദേശം 7 മണി ആയിട്ടുണ്ടേ. എത്രത്തോളം വിജയകരമാണെന്ന് അറിയത്തില്ല. അങ്ങ് എത്തിയിട്ടില്ലെങ്കിൽ ഞാൻ തിരിച്ചിറങ്ങി വരും. ഈ വീഡിയോയുടെ പകുതി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ലോകത്തിലൊരു വലിയൊരു അത്ഭുതം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് കേട്ടോ. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം സംഭവം. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കേവുകളിൽ 10 കേവുകളിൽ ഇടം നേടിയ ഒരു കേവിലോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. മജ്ലിസ് അൽ ജിന്ന്, ജിന്നുകളുടെ മജ്ലിസ് എന്ന് പറയപ്പെടുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. വലിയൊരു കുഴിയാണ്, വലിയൊരു കേവാണ്. ആ ഒരു കേവ് കാര്യങ്ങളൊക്കെ കാണിക്കാനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. നമ്മൾ ഹൈക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 10-13 കിലോമീറ്ററോളം ഉണ്ട്. എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ ഈ ഒരു യാത്ര മാക്സിമം നോക്കും. അതല്ല ഇതുവഴി എങ്ങാനും ഇനി വണ്ടി എങ്ങാനും വരുന്ന ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്ന സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. ഇപ്പോൾ സമയം 7 മണി ആയിട്ടുള്ളൂ. ഇതുവഴി പോകുന്നതാണ് ഒരുപാട് ടൂറിസ്റ്റുകളെയും കൊണ്ട്. എങ്ങാണം വണ്ടി നിർത്തുവാണെങ്കിൽ ഒന്ന് ഹിച്ചേക്ക് ചെയ്തൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മുടെ യാത്രയിൽ എല്ലാവരും കൂടെ ഉണ്ടാവണം, ഫുൾ സപ്പോർട്ട് വേണം. ഞാനിപ്പോൾ നടക്കുന്ന വഴി കൂടെ എനിക്ക് ഇറക്കാനൊരു പേടി കേട്ടോ. തിരിച്ച് വണ്ടി വലിക്കുമോയെന്നും ഒരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ വണ്ടി അവിടെ ഇട്ടിട്ടാണ് വന്നത്. ഈ വഴി വലിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ആ വണ്ടി അവിടെ ഇട്ടത്. എനിക്കൊരു പേടിയാണ്, പിന്നെ ഇവിടുന്ന് ഉന്തി തള്ളിക്കൊണ്ട് പോകണം. അപ്പോൾ എന്തായാലും നമ്മൾ തുടങ്ങുവാണ് കേട്ടോ. എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് വേണം. നല്ല കിടിലൊരു കേവിലേക്കാണ് കേട്ടോ, മജ്ലിസ് അൽ ജിന്ന്. ഇവിടെ ആടൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, ഒട്ടകം ആടുമൊക്കെ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഫുള്ള് മണ്ണ് വണ്ടിയാണ്. നമുക്ക് ആ വണ്ടി ഇറക്കാൻ പറ്റും, ഇങ്ങോട്ട് ഇറക്കാൻ പറ്റും, പക്ഷെ തിരിച്ച് കയറാൻ പാടാ. ഇതുണ്ടോ വലിയ രണ്ട് ഒട്ടകം നിൽക്കുന്നുണ്ടോ, വലിയ ഒട്ടകം കേട്ടോ. ഇതെല്ലാം നല്ല ചെറുക്കുന്ന മണ്ണാണ്. ഈ മലകൾ മൊത്തം കയറണം. അപ്പം എന്തായാലും ഞാൻ ട്രൈ ചെയ്യുവാണ്. നമ്മൾ ഒരു കാര്യങ്ങളും വിടത്തില്ല. നല്ലൊരു വെള്ള ആടിനെ കണ്ടോ ഗൈസ്. ഏതെങ്കിലും വണ്ടി വരുവാണെങ്കിൽ അങ്ങ് ദൂരെ നമ്മുടെ വണ്ടി കിടപ്പോണ്ടേ. ഏതെങ്കിലും വണ്ടി വരുവാണെങ്കിൽ കൈ കാണിച്ച് പോകാം, അല്ലാതെ നടക്കത്തില്ല. ഒരുപാട് ദൂരം നടക്കാനുണ്ട്. നല്ല കിടിലൻ ആടുകളാട്ടോ. ഇതുണ്ടോ, ഇവിടെ ഒരു മനുഷ്യക്കുഞ്ഞില്ല. ഇത് സൂറിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഈ മലയുടെ ടോപ്പിലെങ്ങാണാണ് ആ ഒരു കേവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മല നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തോ ആവും, എവിടം വരെ എത്തുമെന്നൊന്നും അറിയത്തില്ല. ഏതെങ്കിലും വണ്ടി വരുവാണെങ്കിൽ കയറി പോകണം. പ്രിയമുള്ളവരെ, നമ്മൾ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു മല കയറി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഒരുപാട് ദൂരം കാണിച്ചു കാൽനടയായിട്ട് പോകാൻ. ഏകദേശം ഒരു 4-5 മണിക്കൂർ ആ ഒരു വെയിലത്തൂടെ നടക്കണമായിരുന്നു. മാത്രമല്ല കുത്തനെയുള്ള മലയൊക്കെ ആയിരുന്നു, കുറച്ച് പ്രശ്നമായിരുന്നു. ഒരു വണ്ടിയും അതുവഴി വന്നില്ല. ലാസ്റ്റ് എനിക്കൊരു പേടി തോന്നി, ഞാൻ ആ മലയിൽ നിന്ന് തിരിച്ചിറങ്ങി. ഇനിയൊരു 4x4 വണ്ടി ഒപ്പിച്ചതിന് ശേഷം ആ ഒരു മലയിൽ കയറി അവിടെയുള്ള ഒരു മഹാ അത്ഭുതമുണ്ട്. ആ ഒരു അത്ഭുതം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി വേറൊരു സ്ഥലമുണ്ട്, ഒരു വാട്ടർഫോൾ ഉണ്ട്. ആ ഒരു വാട്ടർഫോൾ കാണാൻ വേണ്ടിയിട്ട് അവിടുന്ന് അടുത്ത് തന്നെ ഒരു 30 കിലോമീറ്റർ ഓടി വന്നിരിക്കുകയാണ്. ഇവിടുത്തെ നല്ല അതിമനോഹരമായ കാഴ്ചകളായിരിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നിയൊരു സംഭവമായിരുന്നു അത്. ഞാൻ അതുകൊണ്ട് തന്നെ ഒരുപാട് വിഷമിച്ചു. എന്ന് വെച്ചാൽ ഒരുപാട് ആഗ്രഹിച്ചു വന്നതാണ് ആ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചു വന്നതാണ്. അതെന്തായാലും ഞാൻ ഈ ഒമാനിൽ നിന്നും നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ആ ഒരു കാഴ്ച നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വാദി മിമ്പം എന്ന് പറയുന്ന ഒരു വാട്ടർഫോളിലേക്കാണ്. ഇതൊരു ചുരമാണ്, ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളായിരിക്കും നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമത്തെ ആ ഒരു മല കയറാഞ്ഞതിൽ ഒരുപാട് വിഷമമുണ്ട്, നിങ്ങളെ കാണിക്കാൻ പറ്റാത്തതിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പ്രിയമുള്ളവരെ, Rafi adoor ആണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നതേ ഒരു പർവ്വതത്തിൻ്റെ ഏറ്റവും ടോപ്പിലൊരു വില്ലേജിലാണ് കേട്ടോ. ടോപ്പെന്ന് പറഞ്ഞാൽ നല്ല ഉയരത്തിലുള്ളൊരു വില്ലേജാണ്. കുറേ നേരമായിട്ട് ഞാൻ വണ്ടി ഓടിച്ച് കയറി വന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ എൻ്റെ പ്ലാൻ മൊത്തം തെറ്റി. നമ്മളിന്നൊരു വേറൊരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തതായിരുന്നു, പക്ഷേ ആ പ്ലാൻ മൊത്തം തെറ്റി. പക്ഷേ നമ്മൾ വന്ന സ്ഥലം അതിലും കിടുകാച്ചൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ വഴി കൂടെയാണ് നമുക്കിനി പോകേണ്ടത്. ഈ ഒരു വില്ലേജിൻ്റെ സൈഡിൽ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. വാദിക്കിത്രേ. അപ്പോൾ ഒരു ഒന്നൊന്നര സ്ഥലം, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നമ്മൾ വന്നില്ല. പക്ഷേ എനിക്ക് അവിടുന്ന് വേറൊരു ലൊക്കേഷൻ കിട്ടി, വേറൊരു സ്ഥലം കിട്ടി. അത് എന്തായാലും വെറുതെ ആയില്ല കേട്ടോ. ഒരു ഒന്നൊന്നര സ്ഥലമാണ്, ഒരു പർവ്വതത്തിൻ്റെ ഏറ്റവും മുകളിൽ. പക്ഷേ ഇവിടെ വരാൻ 4x4 വണ്ടി വേണ്ട. നമ്മൾ ഒരു പ്ലാൻ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ 4x4 വണ്ടി വേണമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പ്ലാൻ മൊത്തം തെറ്റി. ആകെ വിഷമത്തിൽ തിരിച്ചു പോകാൻ വേണ്ടിയിരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവത്തിനെക്കുറിച്ച് കേട്ടത്, ഇവിടേക്ക് ഞാൻ വന്നത്. ഇവിടെ വന്നപ്പോൾ എൻ്റെ പൊന്നു മോനെ, നെക്സ്റ്റ് ലെവലാണ്. ഒരു കാട്ടിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഒരു പർവ്വതത്തിൻ്റെ മുകളിലൊരു കാട്ടിൽ. ഇവിടെ ഒരു നദി തുടങ്ങുന്ന ഒരു വാട്ടർഫോളുണ്ട്. ആ വാട്ടർഫോളിലേക്കാണ് നമ്മുടെ യാത്ര. നമ്മളപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. ഇതുവഴിയൊക്കെയാണ് ഇറങ്ങി പോകേണ്ടത്. ഇതാ സ്ഥലം കണ്ടില്ലേ നിങ്ങൾ? ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പം ഒരു പ്രത്യേക അത്ഭുതമാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഇവിടെ താമസിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുന്നത്, പറയാൻ വാക്കുകളില്ല കേട്ടോ. ഇവിടെ സ്റ്റെപ്പെല്ലാം കെട്ടിയിട്ടുണ്ട്. ഈ സ്റ്റെപ്പിൽ കൂടെയാണ് നമ്മൾ ഇറങ്ങി പോകേണ്ടത്. ഇവിടെ എല്ലാം ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. എന്ത് രസമുള്ളൊരു പർവ്വതമാണെന്നറിയോ? നമ്മുടെ സ്വപ്നഭൂമി എന്നൊക്കെ പറയത്തില്ലേ, അതേപോലത്തെ ഒരു ഭൂമിയാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ് ആ ഒരു സ്ഥലം കാണാൻ. ഇവിടെ ഒരുപാട് കൃഷികളൊക്കെ ഉള്ളൊരു തനി നാടൻ ഗ്രാമം. ഇതുണ്ടോ, മത്തനും കുമ്പളവും എല്ലാം നിപ്പുണ്ട്. ഈ വഴിയൊക്കെയാണെന്ന് തോന്നുന്നു ഇറങ്ങി പോകേണ്ടത്. നമ്മളെന്തായാലും വന്നപ്പെട്ട സ്ഥലം കൊള്ളാം. ദാ ഇതേ ഈത്തപ്പഴമാണ് കേട്ടോ. ഈത്തപ്പഴം തുടങ്ങിയിട്ടുണ്ടേ കായ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ ആദ്യ ഒരു സ്റ്റേജാണ് ഈ സാധനം. പച്ച ഇതുണ്ടോ, എല്ലാം പച്ചപ്പായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ വീണ് കിടപ്പുണ്ട് കേട്ടോ ഈത്തപ്പഴം. എന്താ ഇതുണ്ടല്ലേ, ഇവിടെ എല്ലാം ഇങ്ങനെ വീണ് കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജാണത്, നല്ല കറയോട് കൂടിയ. കൊള്ളാം എന്തായാലും. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാഴ്ചകളെ, വാട്ടർഫോളിൻ്റെ കാഴ്ചകൾ കാണാം. ഇവിടുന്നാണ് ഈ ഒരു നദി തുടങ്ങുന്നത്, ഒരു വാതി തുടങ്ങുന്നത് ഇവിടുന്നാണേ. അടിപൊളി. ഇതാ ചെറിയൊരു വാഴയാണ്, ചെറിയ വാഴയിൽ ഇതാ പൊളിച്ചിരിക്കുന്നുണ്ടോ. വാവ്, സ്ഥലങ്ങൾ നമ്മളകത്തോട്ട് ചെല്ലും തോറുമേ ശരിക്കും നമ്മുടെ എന്താ പറയാൻ വാക്കുകളില്ല ഗൈസ്. പോവാണ്. ഇവിടെയൊക്കെ നല്ല കെട്ടിയിട്ടിട്ടുണ്ട് നമുക്ക് സേഫ്റ്റി ആയിട്ട്. പിന്നെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 4x4 വണ്ടിയുടെ ആവശ്യമില്ല ഇവിടെ വരാൻ. എല്ലാം കോൺക്രീറ്റ് വഴിയാണ്. ചെറുതായിട്ട് ടയറൊന്ന് പിടിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് റേസ് ചെയ്തിട്ട് ചെറിയ രീതിയിലൊന്ന് റേസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കയറി വരും കേട്ടോ. ഇവിടെ എല്ലാം വാഴക്കൃഷി, മാവ്, അങ്ങനെയുള്ള കൃഷികളൊക്കെയാണ് കേട്ടോ. ഇതാ ഇതെന്തോന്നൊരു ശരിക്കും ഒരു ഗൾഫ് കൺട്രി ആണോ ഇത്? വിശ്വസിക്കാൻ പറ്റുന്നില്ല. അടിപൊളി. കൂടുതലും മാവാണ് കേട്ടോ നിൽക്കുന്നത്. ഞാൻ നോക്കിയിട്ട് ഇതാ മാങ്ങയെല്ലാം കിളിച്ചിരിക്കുന്നുണ്ടാ, എല്ലാത്തിനും പൂത്തിപ്പുണ്ടേ. സെറ്റ് സ്ഥലം കേട്ടോ. നല്ല ടോപ്പിലാണ്, നമ്മളൊരു പർവ്വതത്തിനാണ്ടാ. ഇതുണ്ടോ. എന്തായാലും താപ്പോട്ട് പോയിട്ട് കാഴ്ചകൾ, ബാക്കി കാഴ്ചകൾ കാണാം. ഇവിടെ മാങ്ങയെല്ലാം വീണ് കിടപ്പുണ്ട് കേട്ടോ. എൻ്റെ പൊന്നു മോനെ, എന്ത് രസമുള്ളൊരു സ്ഥലമാണ്, അടിപൊളി നാരകമാണേ.
ഈ മാവ് മൊത്തം മാങ്ങയാണേ. ഇതാണ്ട, ഇത് മൊത്തം പൂത്തിക്കോ, എല്ലാം ആയിട്ടുണ്ട്, കായായിട്ടുണ്ട്. അവിടെ പണിയെടുക്കുന്നവരാട്ടോ, ഇവിടുത്തെ ആൾക്കാരാ. വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേട്ടു തുടങ്ങി. നല്ല രസമുള്ളൊരു താഴ്വര കേട്ടോ, ഒരു നെക്സ്റ്റ് ലെവൽ. ഇതാ പുളിയൊക്കെ കാണാൻ കഴിയും. മുകളിൽ പണിയെടുക്കുന്നവരാണേ. ഇത് മൊത്തം വാഴക്കൃഷിയൊക്കെയാണ് കേട്ടോ. നമ്മളങ്ങനെ ആ ഒരു വാട്ടർഫോളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഞാൻ ഇന്നത്തെ ദിവസം ഇവിടെ വരണമെന്ന് ഒരിക്കലും വിചാരിച്ചല്ല കേട്ടോ. നല്ല വിഷമത്തിൽ തിരിച്ചു പോകുന്ന സമയത്താണ് ഈ ഒരു പേര് എൻ്റെ മനസ്സിലിങ്ങനെ ഓടിയത്. എന്നാൽ പിന്നെ ആ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഓഫ്, ഞാൻ കണ്ടു ഗൈസ്, നിങ്ങളെ കാണിച്ചു തരാം. ഒരു ഒന്നൊന്നര വാട്ടർഫോളാണ്. ഇതാ ഇതുണ്ടോ, കിടുക്കാച്ചി വാട്ടർഫോളാണ്. അയ്യോ, ഇത് എന്തൊരു സ്ഥലമാടാ. വാവ്, നെക്സ്റ്റ് ലെവൽ സംഭവം. ഓ യാ മോനെ, അടിപൊളി. നല്ല സേഫ്റ്റിയിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുളിക്കാൻ പറ്റും, ആരുമില്ല. എൻ്റെ കൂടെ ആരെല്ലാം ഉണ്ടായിരുന്നു ഞാൻ കുളിച്ചേനെ. വാവ്, പൊളി. ഈ ഒരു വാട്ടർഫോളാണ് ഹൈലൈറ്റ് കേട്ടോ ഇവിടുത്തെ. ഓ, എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. താഴോട്ട് വന്നു കേട്ടോ. ഇവിടെയൊക്കെ ശരിക്കും വെള്ളം ഒഴുകുന്ന സ്ഥലമാണേ. മഴയൊക്കെ പെയ്യുമ്പോഴേ നല്ല വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. നമുക്കിനി ഇവിടുത്തെ ഒരു മിനി സംഭവമുണ്ട്. നമ്മൾ ശരിക്കും ഇങ്ങനത്തെയൊക്കെ സൗണ്ട് നാട്ടിലെ വെള്ളത്തിലൊക്കെ കേട്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടെ വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. ഇതൊരു കുഴിയാണേ, എനിക്ക് അങ്ങോട്ട് പോകാനൊരു പേടിയുണ്ട്. ഇതാ എന്ത് രസമുണ്ടോ നോക്കി, പൊളി സ്ഥലമാണേ. വാവ് ഗൈസ്, ഇവിടുത്തെ ആ ഒരു ഇതിരിക്കുന്നുണ്ടോ, അടിപൊളി കേട്ടോ. പൊളി സംഭവമാണ്, പൊളി സംഭവം. ഇതാ ഇവിടുന്ന് ഒരു വെള്ളച്ചാട്ടം പോലെ ഉണ്ട് കേട്ടോ. അവിടെ ജാക്കറ്റൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ ആൾക്കാരുടെ. വാവ്, അടിപൊളി. ഇവിടെയൊക്കെ നല്ല കുഴിയുള്ള സ്ഥലം കേട്ടോ, കിടില സ്ഥലമാണ്. ഇതാ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇതിങ്ങനെ പോവാണ്. ഇവിടെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്, ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇവിടുന്ന് ട്രക്ക് ചെയ്യുന്നവർക്ക് ട്രക്ക് ചെയ്യാം, അങ്ങനെ പോവാം കേട്ടോ. അങ്ങനെ നടന്ന് അങ്ങോട്ടേക്കൊക്കെ പോവാം. ഇതാ ആ വഴിയെല്ലാം പോകാൻ പറ്റും. കുറച്ച് റിസ്കി വഴികളാണ് കേട്ടോ ഈ വഴിയെല്ലാം. എന്താ ഇവിടെ ചങ്ങല കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ചങ്ങലയെ കൂടെ ഇറങ്ങി ആ വഴിയെല്ലാം ഇങ്ങനെ പോകാൻ പറ്റും കേട്ടോ. ഗൈസ്, എന്തായാലും നമ്മളെ ഇന്നത്തെ ട്രിപ്പ് ഒന്ന് അവസാനിപ്പിച്ച് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. പക്ഷേ ഈ ഒരു സ്ഥലം എങ്ങനെയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തു, അങ്ങനെ വന്നതാണ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഒരു വാതി തുടങ്ങുന്ന സ്ഥലമാണ്. ഈ വാട്ടർഫോളാണ് ഇവിടുന്ന് വാതി തുടങ്ങുന്നത് കേട്ടോ. വാതി മാവിലെന്ന് പറയുന്ന സ്ഥലമാണിത്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ദാ ഈ പാറ ഇടുക്കി കൂടെ ഒരുപാട് പേര് ട്രക്ക് ചെയ്യുന്നൊരു സ്ഥലമാണ്. പക്ഷേ നമുക്കിപ്പോൾ അത് റിസ്ക്കാണ്, കുറച്ച് റിസ്ക്കാണ്, ആരുമില്ല കൂടെ. ഗൈഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകാമായിരുന്നു. പക്ഷേ ഇപ്പം ഞാനത് പോകുന്നില്ല കേട്ടോ, പേടിയാ. പോളി സ്ഥലമാണ്, ഒന്നും ഒരു രക്ഷയില്ലാത്ത സ്ഥലം. നല്ല തണുപ്പുള്ള വെള്ളമാണേ, നല്ല കുഴിയുണ്ട്, നല്ല തണുപ്പുള്ള വെള്ളമാണ്. ആരെങ്കിലും ഒരാളും കൂടെ ഉണ്ടായിരുന്നു ഞാൻ കുളിച്ചേനെ. ഞാൻ എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ ഒരിടത്തും കുളിക്കത്തില്ല. അതെന്താണെന്നറിയില്ല, ഒരു ചെറിയ പേടിയാണ്. എന്തായാലും നെക്സ്റ്റ് ലെവൽ സംഭവം കേട്ടോ, ഇത് അടിപൊളി. ഗൈസ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. എൻ്റെ പൊന്നു എന്ത് രസമാണെന്നറിയോ ഇവിടെ ഇരിക്കാൻ. ഈ വെള്ളത്തിനൊക്കെ എന്തൊരു തണുപ്പാണെന്നറിയോ, ഭയങ്കര രസമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒരു അറബ് കൺട്രിയിലെ ഒരു കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ രണ്ട് പാറ ഇടുക്കി കൂടെ ഒരുപാട് നടക്കാനും ഒരുപാട് ട്രക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോഴേ നമ്മൾ നമ്മുടെ ഫെയിലായിട്ടുള്ളൊരു യാത്ര എന്താ പറയുക, ആകെ വിഷമത്തിൽ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയാണ്. അപ്പോൾ യാത്രകൾ അങ്ങനെയാണ്. നമ്മൾ യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ നമ്മളറിയാതെ നമ്മളെ തന്നെ സ്ഥലങ്ങൾ തേടി വരുമെന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ എൻ്റെ ദിവസം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയ്ക്ക് വിഷമിച്ച് പോയതാണ്. നല്ലൊരു ഓഫ് റോഡ് വണ്ടി വേണം അവിടെ പോകാൻ. അവിടെ പോയപ്പോൾ വണ്ടി കയറുന്നില്ല, അങ്ങനെ തിരിച്ചിറങ്ങി വന്നു. പിന്നെ അത് മറ്റൊരു ദിവസം ഞാൻ എങ്ങനെയായാലും അവിടെ ചെന്നിരിക്കുക. അതൊരു അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ നമ്മൾ ഇന്ന് പോകാൻ ഉദ്ദേശിച്ച സ്ഥലം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അടുത്ത വട്ടം നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതൊരു കിടിലൻ പ്ലേസാണ്. പക്ഷേ അതിലും അതിമനോഹരമായിട്ടാണ് എനിക്കൊരു പ്ലേസ് തോന്നിയിട്ടുള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ പടച്ചവനായിട്ട് കൊണ്ട് തന്നെ ഈ ഒരു സ്ഥലം കാണാൻ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് മനസ്സിന്. അടിപൊളി. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇവിടുന്ന് ഇനി ഒരുപാട് ഇറങ്ങാനുണ്ട് താപ്പോട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ചെറിയ കുട്ടി വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ കേട്ടോ. അപ്പോൾ അടുത്തൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.